لا إله إلا الله، الله أكبر، الله أكبر.
ആധുനിക യുഗത്തിൽ ആത്മീയതയുടെ പാതയിലൂടെ സഞ്ചരിച്ച മഹാവ്യക്തിത്വമായിരുന്നു അത്തിപ്പറ്റ ഉസ്താദെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. അത്തിപ്പറ്റ ഉസ്താദിന്റെ സ്ഥാപനമായ അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് ആരംഭിക്കുന്ന വിദ്യാഭ്യാസ ക്യാമ്പസിന്റെയും ഓട്ടിസം സെന്ററിന്റെയും ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലത്തിനു മുൻപേ സഞ്ചരിച്ച മഹാവ്യക്തിത്വമായതിനാൽ തന്നെയാണ് മരണാനന്തരവും അത്തിപ്പറ്റ ഉസ്താദിന്റെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഇന്നും തുടർന്നു വരുന്നത്. വിദ്യാഭ്യാസമാണ് സമൂഹത്തെ ഉന്നതിയിൽ എത്തിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള സമൂഹത്തിനെ ഇനി നിലനിൽപ്പുള്ളൂ. അറിവില്ലായ്മയുടെ ഭാരം പേറിയ നമ്മുടെ മുൻഗാമികൾ അതിന്റെ പ്രയാസങ്ങളും ഇച്ഛാശക്തിയില്ലായ്മയും എല്ലാം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഈ അവസ്ഥ ഇന്നും രാജ്യത്തിന്റെ പല ഭാഗത്ത് തുടരുമ്പോഴും നമ്മുടെ കൊച്ചു കേരളം അതിൽ നിന്നെല്ലാം വിഭിന്നമായി മാറിയത് വിദ്യാഭ്യാസപരമായി നമ്മുടെ മുൻകാല മഹാന്മാർ നേടിയെടുത്ത ഇച്ഛാശക്തിയുടെ ഫലമാണെന്നും അതേ ഇച്ഛാശക്തിയാണ് അത്തിപ്പറ്റ ഉസ്താദിനെയും വേറിട്ട് നിർത്തുന്നതെന്നും തങ്ങൾ പറഞ്ഞു.
അമര സ്മരണ നിലനിൽക്കുന്ന ഒരു വേദിയിലാണ് നമ്മളിവിടെ സംബന്ധിക്കുന്നത്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും അവിസ്മരണീയമായ ഓർമ്മകൾ നമുക്ക് മുമ്പിൽ നൽകുന്ന ഏറ്റവും വലിയ സ്ഥാപനമാണ് ഇവിടെ വളാഞ്ചേരി കൊളത്തൂർ റൂട്ടിലെ ഈ പ്രദേശം. അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശമാണ്. അതിലുപരിയായി അദ്ദേഹത്തിന്റെ കർമ്മ മണ്ഡലം അത് മരണാനന്തരവും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായി ഈ പ്രദേശം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ, ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി കൂരിയാട്, പൂക്കോയ തങ്ങൾ ബാ അലവി, സയ്യിദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ, മുസ്തഫൽ ഫൈസി, അരിപ്ര അബ്ദുറഹ്മാൻ ഫൈസി, എം എൽ എമാരായ professor K K Abid Hussain Thangal, advocate M Shamsuddin, Najeeb Kanthapuram തുടങ്ങിയവരും E K Moideen Haji, Asim Velimanna, Sulaiman Haji Irimbiliyam, Rahman Faizy Kavanoor, B S K Thangal Edavannappara, doctor N Muhammad Ali Nadakkavil, Muneer Hudawi Vilayil, Abdul Wahid Musliyar Athippatta, Muhammad Ali Haji Dubai Gold, U Kunhalu Baqavi, U Shafi Haji, Ashraf Ambalathingal, Abdurahman Randathani, C H Thoyyib Faizy, R V Kuttihasan Darimi, Abdussamad Pookkottur, Basheer Baqavi Ponmala, Hasan Saqafi Pookkottur, Muhammad Faizy Athippatta, C P Hamza Athippatta, K K Nasar Kasim Koyathangal, Ali Faizy Pavanna, Sahal Thangal Vengad, doctor Riyas Nadakkavil, doctor Abdurahman Nadakkavil, Siddique Ali Rangattur തുടങ്ങിയവരും പങ്കെടുത്തു.
പുതിയതായിട്ട് ഈ മണ്ണിൽ മുളപൊട്ടാൻ പോകുന്നത്.
നമ്മളെല്ലാവരും ആ ഒരു ആശയം മനസ്സിൽ നീട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. Kerala ത്തിൽ വളരെ അനിവാര്യമായ ഒരു സംരംഭമായി അത് മാറും. അതിന്റെ അനിവാര്യത കാലം വിളിച്ചു ഓതുന്നുമുണ്ട്. കാരണം നമ്മളെല്ലാവരും എല്ലാ പോരായ്മകളിൽ നിന്നും പലപ്പോഴും മുക്തരായവരാണ് എന്ന് ചിന്തിക്കുമ്പോൾ ചിന്തിക്കുന്നത് ഉൻളുറൂ ഇലാമൻ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ പല അനുഗ്രഹാശിസുകളും, അത് ആരോഗ്യപരമാകാം, സാമ്പത്തികമാകാം, സമാധാനപരമാകാം, എന്തോ ആകാം, അത് ലഭ്യമല്ലാതെ അല്ലെങ്കിൽ അത് കിട്ടാതെ പോയ ഒരു ജനതയിലേക്ക് നിങ്ങൾ നോക്കുമ്പോഴാണ് നിങ്ങളുടെ നിയമത്തിന്റെ ആഴം നിങ്ങൾക്ക് പലപ്പോഴും ബോധ്യപ്പെടുന്നത് എന്നാണല്ലോ.
E channel news, Valanchery.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.